പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് ചെടികളെ വിശേഷങ്ങളാണ് പറയണത് കേട്ടോ. അത് നമ്മളിവിടെ പിന്നെ ഈ തെച്ചി ഉണ്ടല്ലോ, തെച്ചി പൂക്കളുണ്ട് ഇവിടെ. തെച്ചി അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഇവിടെ ഒരു മൂന്ന് വിധം തെച്ചിയാണുള്ളത് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഉള്ളത് പിന്നെ ഒരു കാവി കളർ തെച്ചിയാണ്. നമ്മളടുത്ത് ഒരുപാട് തെച്ചി പൂക്കളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇലച്ചെടികൾ പറഞ്ഞാൽ ഈ നമ്മളെ ഈ തോട്ടത്തിന്, ഈ പൂന്തോട്ടത്തിന് ഒരു പ്രത്യേക ഭംഗിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വിശദമായി വീഡിയോക്ക് കിടക്കുകയാണ്. അപ്പോൾ ഈ ഇലച്ചെടികൾ നമ്മൾ ഇതിൻ്റെ മുൻപിൽ തന്നെ വെച്ചിട്ടുള്ളത് കാരണം നമുക്ക് ഈ ഇലച്ചെടി എപ്പോഴും ഇങ്ങനെ പൂവിട്ട് പിന്നെ നിൽക്കണ മാതിരി നമ്മൾ ഈ പിന്നെ പൂന്തോട്ടത്തിൽ എപ്പോഴും പൂവുള്ള മാതിരിയാണ് നമുക്ക് തോന്നുക കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു പിന്നെ ഇലച്ചെടിയാണിത്. ഇതിപ്പോൾ അതിൻ്റെ കളറ് കാരണം ഇത് പുതിയ തൈ ആയതുകൊണ്ടാണിത് ഇങ്ങനെ അത്ര ഒരു ഭംഗി കിട്ടാത്തത്. ഇതിൻ്റെ ഒറിജിനൽ കളർ ഇതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇനിയും ചുവപ്പ് കളറാവും. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ കളറ് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതൊരു വലിയ റിബൻ്റെ മാതിരി വലിയ പിന്നെ ഇലകളുള്ള ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല കളറുള്ള ചെടിയാണ് കേട്ടോ. അത് നമുക്കിത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അത് കുറച്ചുകൂടി ഇങ്ങനെ പൊങ്ങി വലുതായി ഉണ്ടാവണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു വെറൈറ്റി. നമ്മളതിൻ്റെ മുൻപ് അപ്പുറത്ത് കാണിച്ചില്ലേ, അതിൻ്റെ ഒരു വേറൊരു പിന്നെ മഞ്ഞയും പച്ചയും കൂടിയൊരു പിന്നെ ഇലച്ചെടിയാണിത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗം നമ്മൾ ഈ ഒരു ലൈന് ഫുള്ളിങ്ങനെ ഇലച്ചെടികൾക്കാണ് പിന്നെ ഇത് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇലച്ചെടി പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ ഒരു ഗാർഡൻ ഇങ്ങനെ പൂവിട്ട് നിൽക്കണ മാതിരി ഒരു പിന്നെ ഒരു ഫീല് തരും കേട്ടോ. അത് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇത് എത്രത്തോളം ഭംഗിയിലാണ് ഇത് നിൽക്കണതെന്ന്. നമുക്കത് പിന്നെ ഫീല് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഭാഗത്ത് ഫുള്ളിങ്ങനെ ഇലച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഇലച്ചെടി പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഈ മുറ്റത്ത് ഇത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഇതാണ് കേട്ടോ. നമ്മൾ ഈ പൂവിടുന്ന ചെടികൾ പറഞ്ഞാൽ അത് പൂവിട്ടടിക്കുക പറഞ്ഞാൽ അതിൻ്റെ എല്ലാ പിന്നെ കെയറിങ്ങും വളവും വെള്ളമൊക്കെ കറക്റ്റാകുമ്പോഴാണ് അത് പൂവിടുക കേട്ടോ. ഈ ഇലച്ചെടിക്ക് എങ്ങനെ ആയാലും ഇല എപ്പോഴും ഉണ്ടാവുമല്ലോ അത്. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു പരിചരണം ഒരു ആവശ്യമില്ല കേട്ടോ. ഇത് റെഡ് പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് പ്ലാന്റ് നമ്മൾ പിന്നെ വലിയ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് കുറേ കൂടുതൽ തൈകൾ ആവശ്യമുണ്ടായതുകൊണ്ടാണ് റെഡ് പ്ലാന്റ് നമ്മൾ ഈ ഇങ്ങനത്തെ ഈ വലിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ചെറിയ ഏത് ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിലും അത് വളർന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ തൈകൾ ആവശ്യമുണ്ടായതുകൊണ്ട് ആണ് ഇതിങ്ങനെ വലിയൊരു ചട്ടിയിൽ വെച്ച് കുറച്ച് കൂടുതൽ തൈകൾ ഉണ്ടാക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ് കേട്ടോ. കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ പിന്നെ ഈ ഒരു ഗ്രാസ്, ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അപ്പോൾ അതും ഒരു വലിയ ചട്ടിയിലാണ്. ഇത് വലിയ ചട്ടിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്താ വെച്ചാൽ ഇത് ഇങ്ങോട്ട് നിറഞ്ഞ് ഇങ്ങോട്ട് പൊങ്ങിയൊരു ബോൾ പോലെ ഉണ്ടാവും കേട്ടോ. നല്ല നല്ല പിന്നെ ഉഷാറായിട്ട് വളരുന്ന നമുക്ക് കാണാൻ ഭംഗിയുള്ളൊരു പിന്നെ ചെടിയായിട്ട് ഈ ഒരു ചട്ടി നിറഞ്ഞുണ്ടാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതുപോലെ തന്നെ ഇവിടെ ഒരു പന, ഈ പന നമ്മൾ ഇങ്ങനെ ഒന്നായിട്ട് കൊടുന്ന് വെച്ചതാണ് കേട്ടോ. ഇത് പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഇലകളൊക്കെ നല്ല ഭംഗിയാണ്. ഇല എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ കളറും ഇതിൻ്റെ ഈ ഇല നമുക്ക് ഈ വീടിൻ്റെ മുന്നിലൊക്കെ ഒരു രണ്ട് സൈഡിലും ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രത്യേക ഒരു ഭംഗിയാണ്. നിലത്ത് കുഴിച്ചിടരുത്. നിലത്ത് കുഴിച്ചിട്ട് അത് വളരെ വലുതായിട്ട് നമുക്കതൊരു പിന്നെ ഒരു ശല്യമായി മാറും. ഇപ്പോൾ ചട്ടിയിലാണ് നമുക്ക് ഏറ്റവും വളർത്താൻ നല്ലത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഓലച്ചെടിയൊക്കെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ഇലച്ചെടി പൂവിടുന്ന ചെടി കൂടി മിക്സ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇലച്ചെടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ മരം കണ്ടില്ലേ, നമ്മൾ ഈ ഒരു പൂമരം, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വൈകുന്നേരം ആകുമ്പോഴാണ് ഇത് കാണാനൊരു രസമുള്ളത്. അതുകൊണ്ട് ഈ വൈകുന്നേരം ആവാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് വൈകിപ്പിച്ചത് കേട്ടോ. ഇത് ഇങ്ങനെ നിറയെ പൂക്കളാണിത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ വെയിലത്ത് നമുക്കിതിൻ്റെ ഈ ഭംഗി അത്ര കിട്ടൂല കേട്ടോ. ഇത് ഞാനിതിങ്ങനെ സൂം ചെയ്തിങ്ങനെ സൂം ചെയ്യാതെ തന്നെയാണ് ഇത് കാണിക്കുന്നത്. ഇതിൻ്റെ നിറയെ ഇവിടെ ഇതൊക്കെ പൂക്കളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ഫുള്ള് ഈ ഭാഗത്ത് ഇവിടെയൊക്കെ പൂക്കളാണിത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇത് പിന്നെ ഇതിങ്ങനെ കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാനിത് എന്നും ഈ വീഡിയോയിൽ ഇത് കാണിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്കത് എത്രത്തോളം അതിൻ്റെ ഭംഗി കിട്ടുന്നുണ്ടെന്ന് അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ഈ പകൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ ഈ വൈകുന്നേരം ഇങ്ങനെ വെയിൽ പോയ സമയത്ത് പിടിച്ചെങ്കിലാണ് ഇതിൻ്റെ ഈ ഒരു ഭംഗി കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പിന്നെ സൂം ചെയ്ത് കാണിക്കണത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് ഇതിന്മേൽ നിറയെ പൂക്കളാണ് കേട്ടോ. ഈ ഒരു മരത്തുമ്മൽ നിറയെ പൂക്കളാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഇതിങ്ങനെ നമുക്കിതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയത്. ഇത് കണ്ടില്ലേ, നിലം തൊട്ട് പൂക്കളിങ്ങനെ. ഇതിൻ്റെ വലിയ കൊലയാണ് കേട്ടോ. ഈ ഒരു മീറ്ററിലേറെ വലിപ്പമുണ്ട് ഈ ഒരു ഓരോ കൊലക്കും, ഈ പൂക്കൊലക്ക്. ഇത് ഇത് ഇങ്ങനെ നമുക്ക് ദൂരെ നിന്ന് ഇങ്ങനെ നോക്കിയത് ഒരു പൂമരമായിട്ടാണ് കേട്ടോ. ഒരു വെള്ള പിന്നെ പുതച്ച് നിൽക്കുന്ന ഒരു ഇതായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ അത് ക്യാമറയിൽ എത്രത്തോളം ഇത് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അത്ര ഒരു ഇതില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗി, ഇതിൻ്റെ പേരറിയില്ല. ചില ആൾക്കാർ ഇത് പറയുന്ന വെള്ള കൊന്നാന്ന് പറയുന്നത് അതല്ല, കൊന്നല്ല അത് കേട്ടോ. കൊന്നൻ്റെ ഒരു സ്വഭാവവും ഇല്ല, അതിൻ്റെ ഇലക്കും കൊന്നൻ്റെ ഏറ്റവും ഒരു രൂപസാദൃശ്യമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് ഇതിൻ്റെ കമ്പ് കുത്തിയാലും ഇത് പിന്നെ ചെടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ഈ പിന്നെ വെയിൽ കൊള്ളണോടത്ത് ഇത് പിന്നെ നട്ടിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പൂവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ രണ്ട് സമയമായിട്ടാണ് പിടിക്കണത്. ഇനി നാളെ രാവിലെ പിന്നെ ഇതിൻ്റെ ബാക്കി പിടിക്കണം. ഈ സമയത്ത് പിടിച്ചെങ്കിലാണ് നമുക്കിതിൻ്റെ പിന്നെ ഈ ഒരിത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ സൂര്യൻ അസ്തമിച്ചിങ്ങനെ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണിത് പിന്നെ പിടിക്കുന്നത്. അപ്പോഴേ ഇത് കാണാനുള്ളൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ വെള്ള കളറ് നമ്മൾ ഈ ഇരുട്ടത്തുനിന്ന് ഈ വെള്ള നല്ല ഉദിച്ച് കാണുന്നുണ്ട്. ഇതിൻ്റെ ഈ ഇത് ഈ നിലം മുട്ടി നിൽക്കുകയാണ് ഇതിൻ്റെ ഈ പൂവ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുൻപ് ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ശരിക്കും ഇതിൻ്റെ ഈ ഒരു ഭംഗി കാണണമെങ്കിൽ ഈ സമയത്ത് എടുത്താൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇത് കാണിക്കണത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ ഈ വൈകുന്നേരം നമ്മൾ ഈ വീഡിയോ പിടിക്കലില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഈ വൈകുന്നേരത്തിന് അവിടുത്തെ ആ ഒരു വീഡിയോ പിന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ക്യാമറയായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഈ പിന്നെ ഇതിന് നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. ഈ പിന്നെ ഈ ഒരു പ്രത്യേക ഒരു കളറാണ് ഈ പിന്നെ ഈ സമയത്ത് നമ്മൾ വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇതൊരു ക്ലിയർ കുറവുണ്ടെങ്കിലും ഉള്ളതിന് നല്ലൊരു ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതൊക്കെ പൂക്കളിങ്ങനെ പൂവിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ ചെടികളും, നമ്മളെല്ലാ ചെടികളും ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഈ ഒരു നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഈ സമയത്ത് ഈ വൈകുന്നേരം നമുക്ക് ഈ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ ഇത് കാണാൻ നമുക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ പിന്നെ തെച്ചിപ്പൂവാണിത് കേട്ടോ. തെച്ചി പിന്നെ ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടു. ഇതെന്നും പൂവാണ് ഇതിന്മേൽ ഉണ്ടാവുക കേട്ടോ. ഏത് സമയത്തും ഈ തെച്ചിമ്മ പൂവുണ്ട്. അതുപോലെ തന്നെ ഈ കടലാസ് പൂവൊക്കെ ഇപ്പോൾ ഇതിൻ്റെ സീസണാണല്ലോ. അപ്പോൾ നമുക്കിത് ഈ സമയത്ത് ഈ കടലാസ് പൂവൊക്കെ നമ്മളൊരു ഭാഗത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ കടലാസ് ചെടിയൊക്കെ നമ്മളൊരു ഭാഗത്തോട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഈ മാറ്റി പിന്നെ അതിൻ്റെ ഒരു റീസൺ എന്താ വെച്ചാൽ ഇപ്പോൾ അതൊന്നായിട്ട് പല കളറായിട്ട് പൂവിട്ട് നിൽക്കുകയല്ലേ. അത് ഇതിൻ്റെ വെള്ളമുണ്ട്, ഈ വയലറ്റ് ഉണ്ട്, പിന്നെ അത് വെള്ളമ്മ ചുവപ്പ് രണ്ട് കളറായിട്ടുള്ളതുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ട് കളറാണ് കേട്ടോ. ഈ ഒരു പിന്നെ ഇത് നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇത് രണ്ട് കളറായിട്ടാണ് ഈ ഒരു ഇതിനകത്തുള്ളത്. ഒന്നും വെള്ളമ്മ വയലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വെറും വെള്ളയുണ്ട് കേട്ടോ. അത് ഇതിങ്ങനത്തെ ഒരു നമ്മളടുത്തൊരു രണ്ട് പിന്നെ മരമുണ്ട്, ഇത് രണ്ട് തൈയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു രണ്ട് കളറായിട്ടുള്ളത്. പിന്നെ ചില ഇതിന്മേൽ വെറും പിന്നെ വെള്ള മാത്രം, ആ ഒരു മരത്തുമ്മേ വെള്ള മാത്രം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ വെള്ള മാത്രമുള്ളത് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ അതിന്മേൽ വെള്ളപ്പൂവേ ഉണ്ടാവുള്ളൂ. രണ്ടും കൂടി മിക്സായിട്ടുള്ള കൊമ്പ് നട്ടാലാണ് നമുക്ക് പിന്നെ അത് ആ രണ്ട് കളറ് കിട്ടുക. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ട് കളറാണ്. ഈ രണ്ട് കളറ് പിന്നെ നമ്മൾ ഇപ്പോൾ മാറ്റി നട്ടെന്ന് കരുതിയിട്ട് പിന്നെ ഇതിപ്പോൾ ഈ വെള്ള കളറുള്ള നമ്മൾ പിന്നെ ഈ കൊമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ വെറും വെള്ളമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ബോഗൺവില്ല നടുമ്പോൾ നമ്മളത് വെട്ടുമ്പോൾ തന്നെ രണ്ട് കളറുള്ളതാണെങ്കിൽ ആ രണ്ട് കൊമ്പുമ്പോൾ രണ്ട് കളറും കൂടി വരുന്നത് മാത്രമേ നമുക്ക് ഇങ്ങനത്തെ കമ്പ് നോക്കിയിട്ട് വെട്ടാൻ പാടുള്ളൂ. ഇതിന്മേൽ തന്നെ ഈ ഒരു കമ്പുമ്മ തന്നെയാണ് ഇപ്പോൾ ഈ പിന്നെ വെള്ള വരുന്നത്. ഇത് വെട്ടി നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നമുക്ക് വെള്ളയും ചുവപ്പും കിട്ടൂല കേട്ടോ. അതേസമയം ഈ കൊമ്പുമ്മ തന്നെ ഇവിടുന്ന് നമ്മളിതിൻ്റെ തായ്ഭാഗം മുറിച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് പിന്നെ അത് ഉണ്ടാക്കണമെന്ന് തൈ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കളറ് കിട്ടും. ഇതിൻ്റെ ഈ മേൽഭാഗം വെട്ടിട്ടുണ്ടെങ്കിൽ വെറും വെള്ള മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നടുമ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ മഞ്ഞ പിന്നെ ഇത് കണ്ടില്ലേ, മഞ്ഞ പിന്നെ പല ഒരുപാട് മഞ്ഞ ഇതുണ്ട് കേട്ടോ. മഞ്ഞ ഇത് നല്ല പിന്നെ ഇതായിട്ടാണ് ഈ പിന്നെ മരം വളരുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ചട്ടിൻ്റെ അടിയിലേക്ക് ഇപ്പോൾ ഈ വേര് പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇത്ര വളർച്ച. അല്ലാതെ ചട്ടിയിലിതിങ്ങനെ ഇത്ര വളരില്ല, ഒരു കാരണവശാലും ചട്ടിയിലിത് ഇത്ര വളരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മളത് പിന്നെ ഇനിയിപ്പോൾ ഈ പൂവിൻ്റെ സീസൺ കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ഒന്ന് വെട്ടി പ്രൂൺ ചെയ്ത് കൊടുക്കണ ആ സമയത്താണ് നമ്മളിത് മാറ്റൽ കേട്ടോ. പിന്നെ ആ ചട്ടിൻ്റെ വേര് അടിയിലേക്ക് ഇറങ്ങിയൊക്കെ ഒന്ന് പിന്നെ വെട്ടിയിട്ട് നമ്മളത് ചട്ടി സ്വന്തമാക്കി നിർത്തുന്നത്. അടിയിലേക്കുള്ള വേര് കട്ട് ചെയ്ത് കൊടുക്കുക വേണ്ടത്, പിന്നെ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ മുൻഭാഗത്ത് പിന്നെ കുറച്ച് പിന്നെ ചെടികൾ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കുഴപ്പമില്ലാതെ വളരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ മുൻഭാഗത്ത് നമ്മൾ ഇതാണ് ഇവിടെ പിന്നെ ചെടികൾ വെച്ചിട്ടുള്ളത്. ഇവിടെ യൂഫോർബിയ ഉണ്ട്, പിന്നെ ഈ ഒരു ഇലച്ചെടി ഉണ്ട്, പിന്നെ നമ്മൾ മുൻഭാഗത്ത് വലിയ ചട്ടിയിൽ വെച്ചൊരു ഇലച്ചെടി, ഇത് അതിൻ്റെ ഒരു ബാക്കിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഒരു ഇലച്ചെടിയാണ്. ഇവിടെ ഈ അധികം നമ്മൾ ഈ മുൻ ഫ്രണ്ട് വശത്തിൽ വെച്ചിട്ടുള്ളതൊക്കെ അധികം ഇലച്ചെടികളാണ് കേട്ടോ. പിന്നെ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഒരു ജർബറ വെച്ചിട്ടുണ്ട്. ജർബറ തണലിൽ വെച്ചിരുന്നത് പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോൾ അത് പിന്നെ അതിൻ്റെ ഇലക്കൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ അത് പിന്നെ വെയിൽ കൊള്ളുന്നിടത്ത് വെച്ചാൽ പൂവിടുള്ളൂ എന്ന് ചില ആൾക്കാരൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഇത് ഈ വെയിലത്തേക്ക് മാറ്റിയത് കേട്ടോ. ആ വെയിലത്ത് പെട്ടെന്ന് മാറ്റിയപ്പോൾ ഉള്ള ഒരു ക്ഷീണം ആ ചെടിക്കുണ്ട്. പിന്നെ ഇതിങ്ങനെ ഒരു ഇലച്ചെടിയാണ് യൂഫോർബിയ. പിന്നെ ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ. ഈ ചെറിയൊരു നമുക്കതിൻ്റെ ചെറിയൊരു പിന്നെ പീസ് വെച്ചിട്ടാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കേണ്ടത്. അല്ല വലിയ പീസ് വെച്ച് തൈ ഉണ്ടാക്കിയാൽ നമുക്ക് ഇത്ര ഒരു ഭംഗി കിട്ടൂല കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ഇത് ഫുള്ള് ഈ ഭാഗത്ത് നമ്മൾ ഇലച്ചെടികളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഇവിടെ ഒരു റെഡ് പ്ലാന്റ് ഒരു 2 പീസും കൂടി നമ്മളിവിടേക്ക് നട്ടിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഈ 2 പീസും കൂടി നട്ട്. അപ്പുറത്ത് പിന്നെ കുറച്ച് ആദ്യം മുൻപ് നട്ടാണ്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ഈ പിന്നെ ചെടീൻ്റെയും പിന്നെ പച്ചക്കറീൻ്റെയും ഒക്കെ വീഡിയോ ഒരുപാട് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. ഇതിൻ്റെ ആ സൈഡിലൊക്കെ നമ്മൾ റൗണ്ട് ഷേപ്പാക്കിയിട്ടാണ് ഇതിൽ ഈ പിന്നെ റെഡ് പ്ലാന്റ് ഈ പച്ച ഈ ഒരു ചെടിയും കൂടി വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനിങ്ങനെ ആകണതിനനുസരിച്ച് നമ്മൾ ഇത് ഫില്ലാക്കി കൊണ്ടുവരാൻ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആമ്പൽ നമ്മൾ അപ്പുറത്തുള്ളൊരു പിന്നെ കുളത്തുനിന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് ഫുള്ള് പറിച്ചിട്ട് ഈ കുളത്തിലേക്ക് മാറ്റാൻ നിൽക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ കുളത്തിൻ്റെ പിന്നെ വെള്ളം നിൽക്കണില്ല. അതാ ഒരു വലിയൊരു പനൻ്റെ മാതിരിയുള്ളൊരു മരം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ അടിഭാഗം ഇങ്ങനെ വലുതായിട്ടുണ്ട്. ഞാനൊന്ന് അതിൻ്റെ അടിഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഭാഗം ഇങ്ങനെ പിന്നെ വലിയതായിട്ട് ഈ ഇത് ഇങ്ങനെ വികസിച്ച് വരുമ്പോൾ ഈ ഇതിവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ പൊട്ട് തീർക്കണമെങ്കിൽ ഒന്നുകിൽ ഇവിടെ മണ്ണ് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ആ പന പറിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളത് ശ്രദ്ധിക്കാതെ വെച്ചതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റി. അപ്പോൾ അത് ഒന്നുകിൽ ആ കുളം പറ്റ നശിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. ഈ ആ പിന്നെ ആമ്പലൊക്കെ ഇതിലുള്ള ആമ്പലൊക്കെ പറിച്ച് ഇതിലേക്ക് നടണം. നല്ല കരുത്തുള്ള ആമ്പൽ പിന്നെ പിന്നെ തൈകളാണ് ഇതിലുള്ളത് കേട്ടോ.
അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഈ ഇലച്ചെടി, നമ്മൾ ഈ പുല്ലിൽ ഒരു ഇലച്ചെടി ഉണ്ടായിരുന്നു. പെട്ടെന്ന് പിന്നെ അത് നമ്മൾ വെട്ടിയപ്പോൾ അത് നശിച്ചു പോയിരുന്നു. അത് വീണ്ടും അത് പിന്നെ ഇപ്പോൾ ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ പിന്നെ ഈ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോ പച്ചക്കറീൻ്റെതാണെങ്കിലും പിന്നെ ചെടികളാണെങ്കിലും ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് കയറി ഒന്ന് കണ്ടൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ നിങ്ങളെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ അതും നിങ്ങൾ പിന്നെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. ഞാൻ പിന്നെ ഈ ഒരു പിന്നെ ഇതിപ്പോൾ സമയം ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പിന്നെ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പിന്നെ ഇത് ക്ലാരിറ്റി കുറവുണ്ടാവും. അതെന്നാലും നമുക്ക് നാളെ പിന്നെ ഈ വീഡിയോ എടുക്കാൻ പറ്റാത്ത ഇന്ന് തന്നെ അത് പിടിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ തെച്ചി കണ്ടില്ലേ, തെച്ചിൻ്റെ പിന്നെ ഈ അപ്പുറത്ത് തന്നെ നമ്മൾ ഈ പിന്നെ വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട് കേട്ടോ. അതൊരു കുറച്ചുള്ളൂ. അപ്പോൾ നമ്മൾക്കത് പിന്നെ വെർട്ടിക്കൽ ഗാർഡൻ നമുക്കത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നും നനക്കണം. ഒരു ദിവസം നനക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ, മറന്നു പോയി ഉണ്ടെങ്കിൽ ആ ചെടിയാണ് നശിച്ചു പോകും. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ ചട്ടികളാണ്, ചെറിയ കുറച്ച് മണ്ണേ അതിൽ കൊള്ളുള്ളൂ. ആ മണ്ണിൽ നമ്മളെന്നും നനക്കണത്. ഒരു ദിവസം നമ്മളത് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ചെടി പറ്റാണ് നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ വ്യാപകമായിട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അത് ഫില്ലാക്കി ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയുള്ളത്. അപ്പോൾ അത് നമ്മൾക്ക് കെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ എവിടേക്കെങ്കിലും ഒന്ന് യാത്ര പോവുകയോ ഒന്ന് മാറിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നെ നമുക്ക് പിന്നെ അത് ഉണങ്ങിപ്പോവുകയാണ്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നനക്കാൻ ഏൽപ്പിക്കുകയൊക്കെ വേണം. അത് എന്നെങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ കൂടുതലായിട്ട് പിന്നെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഞങ്ങൾ പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഈ പുല്ലിൻ്റെ നമ്മൾ ഇതിൽ നിന്ന് ഒക്കെ പറിച്ച് ഈ പുല്ലാക്കുക ചെയ്തത് കേട്ടോ. അത് ഇതുപോലെ നമ്മൾ ഈ പുല്ല് ഇനി ഫുള്ള് ഇതിന്മേൽ ഈ തൂണുമ്മലൊക്കെ നമ്മളങ്ങനത്തെ പുല്ലുകളാണ് പിന്നെ നടാൻ ഒരുങ്ങുന്നത് കേട്ടോ. നമ്മൾ മറ്റത് മാറ്റുകയാണ്. ഇത് ഇതിന്മേൽ നല്ല രീതിയിൽ ഉണ്ടാവണുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തുള്ളതിന് ഒക്കെ അതേപോലെ നമ്മൾ പിന്നെ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഞാൻ ഇതിൻ്റെ മുൻപ് പറഞ്ഞല്ലോ, ഈ ഇത് എങ്ങനെയാണ് പൈപ്പിൽ എങ്ങനെയാണ് പിന്നെ ആസ്പെറ്റോസിൻ്റെ പൈപ്പാണ്, അതിലാണ് ഈ ചെടികൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിലൊരു വീഡിയോ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുൻപ് ബാക്കിൽ കേട്ടോ, മുൻപിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പൈപ്പിൽ എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തതെന്ന് നിങ്ങൾക്ക് പിന്നെ ശരിക്കും മനസ്സിലാവും കേട്ടോ.
അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഈ ഒരു പിന്നെ ഒരു റിങ്ങാണ് കേട്ടോ. ഫുള്ള് ചട്ടിയല്ല, നിലത്ത് പതിച്ച് വെച്ചതാണ്. അതിൽ അടിയിൽ പുല്ല് വെച്ചിട്ടുണ്ട്. പുല്ലിൻ്റെ മുകളിൽ തന്നെ ഇത് പിന്നെ ഒരു ആലാണ്. ആല് നല്ല പിന്നെ കരുത്തിൽ വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ വെട്ടി കൊടുക്കണം. വെട്ടി കൊടുത്തൊരു റൗണ്ട് ഷേപ്പാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അത് ആക്കിയെടുക്കാം കേട്ടോ. മൃഗങ്ങളെ ഷേപ്പിൽ വേണമെങ്കിൽ നമുക്കത് ആക്കിയെടുക്കാം. അതൊക്കെ ആക്കിയെടുക്കുക പറഞ്ഞാൽ നമുക്കത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ റൗണ്ട് ഷേപ്പ് ആക്കിയെടുക്കാനാണ് കരുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ആ വള്ളി ചെടി കണ്ടില്ലേ, അതങ്ങനെ ഒരു പിന്നെ രൂപത്തിൽ തന്നെയാണ്. അത് എവിടേക്കും മാറ്റണില്ല കേട്ടോ. ആ രൂപത്തിൽ തന്നെയാണ് ഇത് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ പിന്നെ നമ്മൾ പുതിയതായിട്ട് വെച്ച പിന്നെ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ ഞാൻ വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.